നമ്മുടെ ജീവിതത്തിൽ എത്ര കൊടിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും എത്ര വിഷമഘട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട് വലിയ വിജയങ്ങൾ. ഒരുപക്ഷെ ആ സമയത്ത് നിങ്ങൾക്കത് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റൂല. ആ പ്രശ്നം അനുഭവിക്കുമ്പോൾ അതിൻ്റെ വിഷമങ്ങൾ അല്ലെങ്കിൽ വേ വേദനകൾ, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്നത്, സപ്പോർട്ടില്ലാത്തത്, ഇതെല്ലാം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ആ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് ഇനി ഒരിക്കലും ഒരു സാധ്യതയില്ലെന്ന് നമ്മൾ വിചാരിക്കും. നമുക്കൊരു വിധത്തിലും ഒരു നല്ല വഴി നമ്മുടെ മുമ്പിലില്ലെന്ന് വിചാരിക്കും. നമുക്കൊരു ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റിനുള്ള സാധ്യതയില്ലെന്ന് നമ്മൾ ചിന്തിക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്ത നിമിഷത്തിൽ ഒറ്റപ്പെടുമ്പോൾ നമ്മളെല്ലാം അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിക്കും, ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിക്കും. ഒരു ശില്പി അതിമനോഹരമായ ഒരു ശില്പം കൊത്തണം എന്ന ആഗ്രഹത്തോടു കൂടി ഒരു കാട്ടിലൂടെ സഞ്ചരിക്കുന്നു. കല്ലിലാണ് ശില്പി കൊത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കല്ല് തേടിയുള്ള യാത്രയായിരുന്നു. അങ്ങനെ കാട്ടിൽ ഒരു നല്ല വലിപ്പമുള്ള കല്ലിനെ കണ്ടു. ആ കല്ലിനോട് ചോദിച്ചു, കല്ലേ, നിന്നിൽ ഞാൻ അതിമനോഹരമായ ശില്പം കാണുന്നു, കൊത്തി രൂപാന്തരപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചു. കല്ല് പറഞ്ഞു, കൊത്തുമ്പോൾ എനിക്ക് വേദനിക്കില്ലേ? തീർച്ചയായിട്ടും വേദനിക്കും, പക്ഷേ പണി കഴിയുമ്പോൾ നീ അതിമനോഹരമായ ദേവിയുടെയോ ദേവൻ്റെയോ ശില്പമായി മാറും. കല്ല് പറഞ്ഞു, വേദന സഹിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് വേണ്ട. ശില്പി വീണ്ടും മുന്നോട്ട് കടന്നു. വീണ്ടും അടുത്ത ഒരു വലിയ കല്ല് കണ്ടു. ആ കല്ലിനോട് ഇത് തന്നെ ആവർത്തിച്ചു. അപ്പോൾ എനിക്ക് വേദനിക്കില്ലെന്ന് ചോദിച്ചു. ശില്പി വീണ്ടും അത് തന്നെ തുടർന്നു. വേദനിച്ചാലും പണി പൂർത്തിയായി കഴിയുമ്പോൾ നീ അതിമനോഹരമായ ഒരു ദേവിയുടെ ശില്പമായി മാറും. എനിക്ക് കുഴപ്പമില്ല, ഞാൻ തയ്യാറാണ്. അങ്ങനെ വേദന സഹിക്കാൻ തയ്യാറായി. വേദന സഹിക്കാൻ തയ്യാറായതുകൊണ്ട് തന്നെ ശില്പി ഈ കല്ലിനെ കൊത്തി അതിമനോഹരമായ ദേവിയുടെ ഒരു ശില്പമായി രൂപാന്തരപ്പെടുത്തി. ആ ശില്പത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവിടെയുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിൽ പ്രതിഷ്ഠിച്ചിട്ട് ശില്പി അതിലൂടെ നടന്നുപോയി. ഭാവിയിൽ കുറേ വഴിയാത്രക്കാർ അതിലൂടെ വന്നപ്പോൾ ഈ ശില്പം കണ്ടപ്പോൾ അത് ഒരു ദേവിയുടെ ശില്പമാണ്, അതിലൊരു അട്രാക്ഷൻ തോന്നി, അതിലൊരു ആകർഷണം തോന്നി. ഏതായാലും കാട്ടിലൂടെ സഞ്ചരിക്കണല്ലേ, ഒന്ന് പ്രാർത്ഥിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ആ ഒരു ശില്പത്തിൻ്റെ മുമ്പിൽ നിന്ന് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നിട്ട് പോയി. അങ്ങനെ പലരും അതിലൂടെ വന്നു. അവരെല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. പലരും മാലകൾ ചാർത്താൻ തുടങ്ങി. പലരും പൈസ ഇടാൻ തുടങ്ങി. പലരും പല രീതിയിലുള്ള കാഴ്ച വസ്തുക്കൾ വെക്കാൻ തുടങ്ങി. തുടർന്ന് പിന്നീട് അത് വലിയൊരു പ്രതിഷ്ഠയായി മാറി. ഒരു ദേവിയുടെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു അമ്പലം പോലെയുള്ള അവസ്ഥയിലോട്ടായി. ഭാവിയിൽ അവിടെ വലിയ വഴിപാടുകൾ നടക്കാൻ തുടങ്ങി. അതായത് ഓരോ കാര്യസാധ്യത്തിനായിട്ട് വഴിപാടുകൾ. അതിൽ പ്രധാന വഴിപാടായിട്ട് തേങ്ങ ഉടക്കുന്ന വഴിപാട് തുടങ്ങി. തേങ്ങ ഉടക്കുന്ന വഴിപാട്, അതായത് തേങ്ങ ഉടച്ചിട്ട് കാര്യസാധ്യത്തിനായിട്ടുള്ള വഴിപാട്. അപ്പോൾ അവിടെ തേങ്ങ ഉടക്കുന്നതിനായിട്ട് ഉപയോഗിക്കപ്പെട്ട കല്ലെന്ന് പറഞ്ഞാൽ ശില്പി ആദ്യം അന്വേഷിച്ച ആ കല്ല്, നിന്നെ ഞാൻ കൊത്തി രൂപാന്തരപ്പെടുത്തട്ടെ എന്ന് ചോദിച്ച ആദ്യത്തെ കല്ലിൽ, ആ കല്ലിലായിരുന്നു. കാരണം തൊട്ടടുത്ത് തന്നെയുള്ള കല്ല. ഈ പറഞ്ഞ എല്ലാ വഴിപാടും നേർച്ചയും ചെയ്യണവർ തേങ്ങയേറി ചെയ്തിരുന്നത്, തേങ്ങ ഉടച്ചിരുന്നത് ആ ആദ്യത്തെ കല്ലിലായിരുന്നു. അപ്പം നമുക്ക് ഈ ഇതൊരു ഇതൊരു കഥയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ കഥ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവും പല സ്ഥലത്തും. പക്ഷെ ഞാനിത് കഥ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത് വലിയ വിജയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതിന് തെളിവാണ് പ്രശ്നങ്ങൾ. ഇവിടെ ഈ കല്ലിനൊന്ന് ആലോചിച്ച് നോക്കി, ജീവിതത്തിലുണ്ടാവുന്ന ആ വേദന അല്ലെങ്കിൽ ആ കല്ല് രൂപാന്തരപ്പെടുത്തുമ്പോഴുള്ള വേദന സഹിക്കാൻ തയ്യാറായില്ല. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ജീവിതകാലം മുഴുവനും വേദനയാണ്. തേങ്ങയേറ്, തേങ്ങ ഉടക്കുമ്പോൾ വേദന, അതിൻ്റെ ഒരു വേദനയില്ലേ, അതെന്നും ജീവിതകാലം മുഴുവൻ ആ കല്ലിനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ നമുക്കൊന്ന് അതിലൂടെ കടന്നു പോകാൻ, അതൊന്ന് അനുഭവിക്കാൻ നമ്മൾ തയ്യാറാകാണ്ട് പോകണമെങ്കിൽ, നമ്മളതിൽ ഓവർകം ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ അതിലൂടെ തരണം ചെയ്യാനായിട്ട് നമുക്ക് പോകാനുള്ള മൈൻഡില്ല എങ്കിൽ നമുക്കെന്നും മരണം വരെ പ്രശ്നം തന്നെ. അപ്പോൾ ഈ കല്ലിന് സംഭവിച്ചതാ, അവിടെ റിജക്റ്റ് ചെയ്തു, അതനുഭവിക്കാൻ തയ്യാറായില്ല, മരണം വരെ ഈ തേങ്ങ വേദന സഹിക്കേണ്ടി വന്നു. എന്നാൽ അന്നേരം ഉണ്ടായ വേദന സഹിച്ച രണ്ടാമത്തെ കല്ല് നോക്കി മറ്റുള്ളവർ അംഗീകരിക്കുന്ന, ആകർഷിക്കുന്ന, ആരാധിക്കുന്ന ഒരു ശില്പമായി മാറി. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ലൈഫ്. നമ്മുടെ ജീവിതത്തിൽ എത്ര കൊടിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും, എത്ര വിഷമഘട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട് വലിയ വിജയങ്ങൾ. ഒരുപക്ഷെ ആ സമയത്ത് നിങ്ങൾക്കത് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റൂല. ആ പ്രശ്നം അനുഭവിക്കുമ്പോൾ അതിൻ്റെ വിഷമങ്ങൾ അല്ലെങ്കിൽ വേദനകൾ, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്നത്, സപ്പോർട്ടില്ലാത്തത്, ഇതെല്ലാം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ആ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് ഇനി ഒരിക്കലും ഒരു സാധ്യതയില്ലെന്ന് നമ്മൾ വിചാരിക്കും. നമുക്കൊരു വിധത്തിലും ഒരു നല്ല വഴി നമ്മുടെ മുമ്പിലില്ലെന്ന് വിചാരിക്കും. നമുക്കൊരു ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റിനുള്ള സാധ്യതയില്ലെന്ന് നമ്മൾ ചിന്തിക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്ത നിമിഷത്തിൽ ഒറ്റപ്പെടുമ്പോൾ നമ്മളെല്ലാം അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിക്കും, ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിക്കും. പക്ഷെ നിങ്ങളുടെ ആ ചിന്തയിൽ നിന്നെല്ലാം പിന്മാറി എനിക്ക് ജീവിക്കണം, എനിക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രശ്നത്തിനെ തരണം ചെയ്യും. തരണം ചെയ്തു കഴിഞ്ഞാൽ കോസ്മിക് പവർ അഥവാ യൂണിവേഴ്സൽ പവർ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യും. നിങ്ങളുടെ മെൻ്റൽ പവറായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് സക്സസ്സുകൾ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ ഒരാൾ സക്സസ് ആവോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവെന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രശ്നങ്ങളുണ്ടാ, അയാൾക്ക് സക്സസ് ആകാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ കുറേയധികം ഞാൻ പല വീഡിയോസിലും പറയുന്നുണ്ട്, ഞാൻ ഒറ്റപ്പെട്ടതാ, എല്ലാവരും ഒഴിവാക്കിയതാ, കടബാധ്യത വന്നതാ, പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചതാ, എല്ലാം തീർന്നു, ഇനി ഒരു ചാൻസ് എനിക്ക് ലൈഫിലില്ല, ഒരു സാധ്യതയുമില്ല, എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം പോലും കിട്ടാനുള്ള സാധ്യത എനിക്കില്ല. അത്രയും ഞാൻ മാനസികമായും ശാരീരികമായും എല്ലാ രീതിയിലും ലൈഫിൽ തകർന്നതാണ്. ആരും എന്നോട് സംസാരിക്കാൻ തയ്യാറാവൂലായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ഇന്ന് എന്നോട് സംസാരിക്കണമെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുക്കണം. ഇത് ഞാൻ അഹങ്കാരം കൊണ്ട് പറയണതല്ല, ഞാൻ ട്രെയിനറായതുകൊണ്ട് സംഭവിച്ചതുമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങളും നേട്ടങ്ങളും വരാനായിട്ട് നിങ്ങൾ ട്രെയിനറൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സ്കില്ല്, അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറും യൂണിവേഴ്സൽ പവറും നിശ്ചയമായിട്ട് അറിയാം. അതിലേക്ക് നിങ്ങളെ കണക്ട് ചെയ്യും, അതിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യപ്പെടും.
പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഓർത്തിട്ട് നിങ്ങൾ ദുഃഖിച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാനുള്ള ചിന്തയും പിന്മാറാനുള്ള ചിന്ത ഉണ്ടാകരുത്. അതിനെ ഓവർകം ചെയ്യണമെന്നാണ്. വാശി വേണം, എനിക്ക് വിജയിച്ചേ പറ്റൂ, ആരുടെയൊക്കെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്യപ്പെട്ട അവരുടെയൊക്കെ മുമ്പിൽ എനിക്ക് വിജയിച്ച് കാണിക്കണമെന്നുള്ള ഒരു തീവ്രത വേണം, ഒരു വാശി വേണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ആ ഒരു ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള, അല്ല തരണം ചെയ്യാനുള്ള ഒരു പവർ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾ കടന്നു പോകും. അത് ഫേസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ നിങ്ങൾ പേടിക്കണം, ആ ഭയം, ഇതിൻ്റെയൊക്കെ പിന്നിൽ വരുന്നത് ഭയമാണ്. ആ ഭയം ഇത്ര ഉള്ളൂ എന്ന് മനസ്സിലാവും. നമ്മൾ ഒറ്റപ്പെടുമ്പോഴും കടബാധ്യത വരുമ്പോഴും എല്ലാം നമ്മൾ മനുഷ്യരെ പേടിക്കണേ. മനുഷ്യരുടെ മുമ്പിൽ നമ്മുടെ വില പോകുന്നത്, മനുഷ്യരെ നമ്മൾ വഴക്ക് പറയുന്നത്. ഇരുന്നൂറിന് മേലെ ആൾക്കാർ എന്നെ തെറി പറയുമായിരുന്നു. ഒരു ദിവസം പത്തും പതിനഞ്ചും പേരും വരുമായിരുന്നു പൈസ കൊടുക്കാനുള്ള. അത്രയും പേർക്കാണ് ഞാൻ കാശ് കൊടുക്കാണ്ടിരുന്നത്, ഇരുന്നൂറിന് മേലെയുള്ള ആൾക്കാർ. അപ്പം അത്രയും ആൾക്കാരുടെ ടോർച്ചറിങ് എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ആ പേടിനെ ഞാൻ ഫേസ് ചെയ്യുന്നുള്ള. ഇവർ കൂടി വന്ന് എന്ത് ചെയ്യും? എൻ്റെ കൈയും കാലും തല്ലി പിടിക്കും, എന്നെ കൊന്നു കളയും, അതിൽ കൂടുതലൊന്നും ചെയ്യൂല. ചെയ്യട്ടെ എന്ന് തന്നെ വിചാരിച്ചു. കാരണം നമ്മൾ ജെനുവിൻ ആണെങ്കിൽ, നമ്മൾ ആരെയും അറിഞ്ഞുകൊണ്ട് പറ്റിക്കണില്ലെങ്കിൽ, നമ്മൾ ജെനുവിൻ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ജയിക്കും. നമ്മൾ ഫ്രോഡ് പണി കാണിക്കണമെങ്കിൽ, മറ്റുള്ളവരെ പറ്റിക്കണമെങ്കിൽ, ചീറ്റ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മൾ അനുഭവിക്കും. നമ്മൾ ചെയ്ത പ്രവർത്തിക്കട കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ജെനുവിനാണ്, നമ്മൾ പേടിക്കേണ്ട വന്നു, നമ്മൾ തരണം ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം. ആരൊക്കെ കൂടെയില്ലെങ്കിലും ആരൊക്കെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അതിനെക്കുറിച്ച് ആകുലപ്പെടരുത്. മുന്നോട്ട് തന്നെ പോകണം. വലിയ വിജയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കാത്തിരിപ്പുണ്ട്. എന്തായാലും എൻ്റെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.